ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓല ഡ്രൈവർ ആപ്ലിക്കേഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇതിൽ നമുക്ക് എന്തൊക്കെ സർവീസ് അവൈലബിൾ ആണ്, ഇതിൽ നമുക്ക് എത്ര രൂപ ഇൻസെൻറ്റീവ് ഏൺ ചെയ്യാൻ പറ്റും, ഇതിലെങ്ങനെ ഒരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത് പാസഞ്ചറെ പിക്ക് ചെയ്ത് നമുക്കൊരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം ഓല ഡ്രൈവർ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. Ola driver Ola driver app എന്ന് സെർച്ച് ചെയ്യുമ്പം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യാം. ഓല ഡ്രൈവർ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും ടോപ്പിൽ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ബൈക്കിൻ്റെ ചിഹ്നം കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണാം. ബൈക്കുണ്ട്, അതായത് പാസഞ്ചറെ കൊണ്ടുവന്ന ബൈക്ക് സർവീസ് ഉണ്ട്, അതുകൂടാതെ ഫുഡ് ഡെലിവറി ഉണ്ട്, കൂടാതെ ബൈക്ക് പാഴ്സലുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഐറ്റം ഉണ്ട് നമുക്ക് ബൈക്കിൽ ഇതിൽ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട്. ഇത് എനേബിൾ ചെയ്തതിന് ശേഷം അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ മൂന്നിൻ്റെ ട്രിപ്പ് കിട്ടും. Update successful. അതേ അതേപോലെ നമുക്ക് ഇത് ഓഫ് ചെയ്തിടാനും സാധിക്കും. നമുക്ക് ഫുഡ് ഡെലിവറിയോ ബൈക്ക് പാഴ്സലോ വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കിത് ഓഫ് ചെയ്തിട്ട് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അത് ഓഫായി. ഇനി നമുക്ക് ഇവിടെ ഓഫ് ഡ്യൂട്ടിയാണ് നമ്മളിപ്പം. ഇവിടെ നമുക്ക് റൈറ്റിലോട്ട് മൂവ് ചെയ്താൽ ഇപ്പോൾ ഓൺ ഡ്യൂട്ടിയായി. ഇപ്പോൾ നമുക്ക് ട്രിപ്പ് വന്നു തുടങ്ങും. പിന്നെ ഇവിടുന്ന് റൈറ്റിലേക്ക് വീണ്ടും മൂവ് ചെയ്താൽ നമുക്ക് പോകേണ്ട ലൊക്കേഷൻ സെറ്റ് ചെയ്യാം. നമുക്കിപ്പം ഏതെങ്കിലും ഒരു ലൊക്കേഷനിലേക്ക് പോകണം, ആ റൂട്ടിലേക്കുള്ള ട്രിപ്പാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എനേബിളാക്കി ചെയ്ത് കൊടുത്തിട്ട് നമുക്കിവിടെ ഓക്കല ഫേസ് വൺ ഇപ്പോൾ എനിക്ക് പോകണമെങ്കിൽ ഈ അഡ്രസ്സിലേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്ത് ആ ടേൺ ഓൺ ആ അഡ്രസ്സിലേക്കുള്ള ട്രിപ്പായിരിക്കും നമുക്ക് പിന്നീട് വരുന്നത്. മൊത്തം വേറെ റൂട്ടിലേക്കുള്ള ട്രിപ്പൊന്നും നമുക്ക് വരത്തില്ല, ആ ഒരു ഏരിയയ്ക്കുള്ള ട്രിപ്പേ വരത്തുള്ളൂ. ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, നമുക്കിത് ഓൺ ഡ്യൂട്ടിയിൽ തന്നെ കൊടുക്കാം. നമുക്ക് എല്ലാ സൈഡിലേക്കുള്ള ട്രിപ്പ് ഇതിൽ നിന്ന് എടുക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ ഏറ്റവും താഴെ നമ്മുടെ ബൂത്തിൽ നമുക്ക് ട്രിപ്പ് വന്നു തുടങ്ങി പോലെ. പിന്നെ ഇവിടെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് നമ്മുടെ ഹോം പേജ് കാണാം. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ റുപ്പീസിൻ്റെ ചിഹ്നം കാണാം. അവിടെ നമുക്ക് നമ്മൾ ഇന്ന് ഇന്നത്തെ ദിവസം എത്ര രൂപ ഓടിയിട്ടുണ്ടെന്നുള്ളത് ഇവിടെ കാണിക്കും. നമ്മുടെ ട്വൻറ്റീൻത് ജൂണിലെ ബാലൻസ് ഇവിടെ കാണിക്കും. പിന്നെ അതിൻ്റെ താഴെയായിട്ട് പേ നയൻറ്റി, അതായത് മൈനസ് പതിനഞ്ച് വെച്ച് ഇവർ ഡെയിലി കട്ട് ചെയ്യുന്നുണ്ട് പ്ലാറ്റ്ഫോം ഫീസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് ഇത്. ഞാനിപ്പോൾ നയൻറ്റി റുപ്പീസ് പേ ചെയ്യാനുണ്ട്, അതാണ് ഇവിടെ നയൻറ്റി റുപ്പീസ് പേ എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അത് നമ്മൾ ഓട്ടോമാറ്റിക് ട്രിപ്പ് എടുക്കുക, കണ്ടിന്യൂ ട്രിപ്പ് എടുക്കുകയാണെങ്കിൽ ഇൻസെൻറ്റീവ് കയറുമ്പോൾ നമുക്കത് മൈനസാക്കി കിട്ടും. ഈ മൈനസ് ബാലൻസ് ലെവലായി കിട്ടും കണ്ടിന്യൂ ട്രിപ്പ് എടുക്കുകയാണെങ്കിൽ. ഞാനിപ്പോൾ ഇതിനകത്ത് ട്രിപ്പ് എടുക്കാറില്ല, അതുകൊണ്ടാണ് നമുക്കിപ്പോൾ പേ നയൻറ്റി മൈനസ് കിടക്കുന്നത്, മൈനസ് ബാലൻസ് കിടക്കുന്നത്.
പിന്നെ ഇവിടെ താഴെ ബാലൻസ് കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കറണ്ട് ബാലൻസ് ഇപ്പോൾ നയൻ മൈനസ് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ ഇൻസെൻറ്റീവ്, നമുക്ക് ഓരോ ദിവസവും ആഡാകുന്ന ഇൻസെൻറ്റീവിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുക. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതിനകത്ത് ഓർഡറൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ എല്ലാം സീറോ ആയിട്ട് കിടക്കുന്നത്. മുപ്പത്തൊന്ന് മെയ് കഴിഞ്ഞ പിന്നെ ഞാൻ ട്രിപ്പൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിതൊരു ഫുഡിൻ്റെ ട്രിപ്പ് വന്നതാണ്. ഫുഡ് ഡെലിവറി ട്രിപ്പ് വരുമ്പോൾ നമുക്കിങ്ങനെയാണ് കാണിക്കുന്നത്. ഇത് ഡിജിറ്റൽ പേയ്മെൻ്റ് ആണ്. അതായത് പാസഞ്ചറിൻ്റെ നമ്മൾ കസ്റ്റമറിൻ്റെ നമ്മൾ ക്യാഷ് മേടിക്കേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക് അവർ ഡിജി ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്തേക്കുന്നതാണ്. ഇരുപത്തെട്ട് രൂപയാണ് നമുക്ക് ഈ ഒരു ട്രിപ്പിന് കിട്ടുന്നത്. അത് കൂടാതെ ഇരുപത് രൂപ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് നാൽപ്പത്തെട്ട് രൂപ കിട്ടും. ഒരു കിലോമീറ്റർ ഉണ്ട് ഇത് പിക്ക് ഈ ഒരു കിലോമീറ്റർ പോകണം ഇത് ട്രിപ്പ് പിക്കപ്പ് ചെയ്യാനായിട്ട്. മൂന്ന് മിനിറ്റ് എടുക്കും. ആംചി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഈ ഒരു ട്രിപ്പ് നമുക്ക് വന്നിരിക്കുന്നത്. പോയിൻറ്റ് നയൻ കിലോമീറ്റർ പോയാൽ മതി നമുക്ക് ഈ ഒരു ട്രിപ്പ് ഡെലിവറി ചെയ്യാനായിട്ട്. അതേപോലെ രാമകൃഷ്ണപുരത്തിലേക്കാണ് ഈ ഒരു ട്രിപ്പ്, സെക്ടർ ഫൈവ് രാമകൃഷ്ണപുരം. അപ്പോൾ ഇവിടെ നമ്മൾ അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ട്രിപ്പ് നമുക്ക് അക്സെപ്റ്റ് ആവും. ഇതെനിക്ക് കണ്ടിന്യൂ അടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക, വേറെ ഡ്രൈവർമാരാരും ഈ ഏരിയയിൽ ഇല്ലാത്തതുകൊണ്ട് കണ്ടിന്യൂ എനിക്ക് തന്നെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതെടുക്കുന്നില്ല, അല്ലാതെ വേറെ ആരും ഇല്ല, അതുകൊണ്ട് എനിക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുക. നമുക്ക് ഫുഡിൻ്റെ കുറച്ച് നേരം ഓഫ് ചെയ്തിടാം. ഫുഡിൻ്റെ നമ്മൾ ഓഫ് ചെയ്തു, അപ്ഡേറ്റ് സക്സസ്ഫുള്ളായി. ഇനി നമുക്കിവിടെ ഒരു ട്രോഫിയുടെ ചിഹ്നം കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇന്നത്തെ ഇൻസെൻറ്റീവ് കാണാം. അതായത് ഫുഡ് ആൻഡ് ഗ്രോസറി ഡെലിവറിക്ക് നമുക്ക് രണ്ട് ട്രിപ്പ് ചെയ്താൽ ഇരുപത്തഞ്ച് രൂപ എക്സ്ട്രാ കിട്ടും. നാല് ട്രിപ്പ് ചെയ്താൽ നാൽപ്പത്തഞ്ച് രൂപ, ആറ് ട്രിപ്പ് ചെയ്താൽ അറുപത് രൂപ, ഒമ്പത് ട്രിപ്പ് ചെയ്താൽ എൺപത്തഞ്ച് രൂപ, പന്ത്രണ്ട് ട്രിപ്പ് ചെയ്താൽ ഒരു ദിവസം, അതായത് ഇതിൻ്റെ ടൈമിങ് പന്ത്രണ്ട് എ എം മുതൽ പതിനൊന്ന് അമ്പത്തൊമ്പത് പി എം വരെയാണ് ഇന്നത്തെ. അപ്പോൾ പന്ത്രണ്ട് ട്രിപ്പ് ചെയ്താൽ നൂറ്റി മുപ്പത്തഞ്ച് രൂപ നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടും. ഈ ഒരു ട്രിപ്പ് നമുക്ക് അടുത്തൊരു ട്രിപ്പ് വന്നേക്കുന്നത് ക്യാഷ് പേയ്മെൻ്റ് ആണ്. ഈ ഒരു ട്രിപ്പ് നമുക്ക് ഇത് പാസഞ്ചറിനെ കൊണ്ടുപോകേണ്ടതാണ്. നൂറ്റി പന്ത്രണ്ട് രൂപയാണ് നമുക്ക് ഈ ഒരു ട്രിപ്പിന് കിട്ടുന്നത്. ഈ ട്രിപ്പ് പിക്കപ്പ് ചെയ്യാനായിട്ട് ടു പോയിൻറ്റ് സെവൻ കിലോമീറ്റർ പോകണം. ആറ് മിനിറ്റ് കൊണ്ട് നമ്മളവിടെ എത്തും. പിന്നെ രാമകൃഷ്ണപുരം സെക്ടർ ടൂവിൽ നിന്നാണ് ഈ ഒരു ട്രിപ്പ്. പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. പതിനഞ്ച് കിലോമീറ്ററിന് നൂറ്റി പന്ത്രണ്ട് രൂപയാണ് തരുന്നത്. നമുക്ക് മുപ്പത് മിനിറ്റ് കൊണ്ട് ഈ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കീർത്തി നഗർ കീർത്തി നഗറിലേക്കാണ് ഈ ഒരു ട്രിപ്പ്. ഇവിടെ അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ട്രിപ്പ് നമുക്ക് അക്സെപ്റ്റ് ആവും. അപ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
അപ്പം അങ്ങനെയാണ് ബൈക്ക് റൈഡിൻ്റെ ട്രിപ്പ് വരുന്നത് ഓലയിൽ. പിന്നെ അടുത്ത ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതും പന്ത്രണ്ട് എ എം മുതൽ പതിനൊന്ന് അമ്പത്തൊമ്പത് പി എം വരെ ബൈക്ക്, അതായത് പാസഞ്ചറെ കൊണ്ടുപോകുന്ന ട്രിപ്പുകൾക്ക് നമുക്ക് മൂന്ന് ട്രിപ്പിന് പതിനഞ്ച് രൂപ, ആറ് ട്രിപ്പിന് മുപ്പത് രൂപ, ഒമ്പത് ട്രിപ്പിന് അമ്പത് രൂപ. അപ്പം അത്ര ഇൻസെൻറ്റീവാണ്. ഒമ്പത് ട്രിപ്പ് എടുത്താൽ നമുക്ക് അമ്പത് രൂപ ഇൻസെൻറ്റീവ് കയറും. പക്ഷേ ഇപ്പോൾ ഇൻസെൻറ്റീവ് രൂപ ഒരുപാട് കുറച്ചു. കഴിഞ്ഞ മാസമൊക്കെ ആയിരുന്നെങ്കിൽ നൂറ്റമ്പത് രൂപ വരെ ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു. പന്ത്രണ്ട് ട്രിപ്പ് എടുത്താൽ, ഒരു ദിവസം പന്ത്രണ്ട് ട്രിപ്പ് എടുത്താൽ നൂറ്റമ്പത് രൂപ വരെ കിട്ടിയേനെ. അപ്പോൾ അത് ഒരുപാട് കുറച്ച്. പിന്നെ അടുത്ത ബൈക്ക് ഇൻസെൻറ്റീവ് ഉള്ളത് പതിനാറ് ജൂൺ മുതൽ ഇരുപത്തിരണ്ട് ജൂൺ വരെ, അതായത് കഴിഞ്ഞ മൺഡേ മുതൽ അടുത്ത സൺഡേ രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ നൂറ് ട്രിപ്പ് ഒരാഴ്ച കൊണ്ട് നൂറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ തൊള്ളായിരം രൂപ ഇൻസെൻറ്റീവ് കയറും നമുക്ക്. ഏഴ് ദിവസം കൊണ്ട് നമ്മൾ നൂറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് തൊള്ളായിരം രൂപ ഇൻസെൻറ്റീവ് കിട്ടും. പിന്നെ തൊള്ളായിരം ഡെയിലി അമ്പത് രൂപ വെച്ച് ഏഴും ഏഴ് മുപ്പത്തഞ്ച് മുന്നൂറ്റമ്പത് രൂപ, അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരാഴ്ചത്തെ ടോട്ടൽ ഇൻസെൻറ്റീവ് വരുന്നത് ഓലയിൽ. ബൈക്ക് ബൈക്ക് ട്രിപ്പുകൾക്ക് മാത്രം. പിന്നെ ഫുഡും ഫുഡ് ഡെലിവറിയും വേറെ, നമ്മൾ ഓടുന്നുണ്ടെങ്കിൽ മാത്രം ഫുഡ് ഡെലിവറി. പിന്നെ ഇവിടെ മെസ്സേജിൻ്റെ ഒരു ഐക്കൺ കാണാം. അത് നമുക്ക് ഇവരുടെ ഓരോ ഓഫറുകളും മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുന്നതാണ്, ഇൻസെൻറ്റീവിൻ്റെയൊക്കെ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ നമുക്കിവിടെ പ്രൊഫൈൽ കാണാം. ഇതിനകത്ത് ഇവിടെ പെർഫോമൻസ്, നമ്മുടെ പെർഫോമൻസ് ചെക്ക് ചെയ്യാം. നോ ഡെയിലി റൈഡ്, ഞാനിപ്പോൾ റൈഡൊന്നും എടുക്കാത്തതുകൊണ്ട് അതിലൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഏൺ വിത്ത് ഓല ഇലക്ട്രിക് ഉണ്ട്, നിയർ ബൈ ചാർജറുണ്ട്, earn extra with Ola electric, add new vehicle, പുതിയ വെഹിക്കിൾ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. റെഫർ ഡ്രൈവർ, നമ്മളൊരു ഡ്രൈവറെ റെഫർ ചെയ്ത് ചെയ്താൽ നമുക്ക് പത്ത് മുന്നൂറ് രൂപ, അവർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് പത്ത് മുന്നൂറ് രൂപ എക്സ്ട്രാ കിട്ടും. അതാണ് റെഫർ ഡ്രൈവർ. ഇതുണ്ടല്ലോ, ഈ ട്രിപ്പ് വരുമ്പോൾ നമുക്ക് ഈ ഒരു ലൈൻ അങ്ങേയറ്റം വരെ പോയിട്ട് ഇങ്ങേയറ്റം വരെ വരും. അതിനിപ്പുറം വേണം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ. ചില സമയത്ത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കിട്ടത്തില്ല, ട്രിപ്പ് വരും പോവും. അതേസമയം റാപ്പിഡോയിലും ഊബറിലൊക്കെ പതിനഞ്ച് മുതൽ ഇരുപത് സെക്കൻഡ് വരെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സമയം കിട്ടും. ഓലയിൽ അങ്ങനെ കിട്ടത്തില്ല. അതാണ് ഞാൻ ഇതിനകത്ത് വർക്ക് ചെയ്യാത്തത്. നേരത്തേക്ക് ഞാൻ കണ്ടിന്യൂ ഇതിനകത്ത് തന്നെയായിരുന്നു വർക്ക് ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഈയിടെ പുതിയ അപ്ഡേറ്റ് വന്നതിന് ശേഷം നമുക്ക് ട്രിപ്പ് എടുക്കാൻ കിട്ടുന്നില്ല.
അത് കാരണം ഞാനത് വർക്ക് ചെയ്യാത്തത്. പിന്നെ ഡെപ്പോസിറ്റ് ക്യാഷ്, നമ്മുടെ മൈനസ് ബാലൻസ് ഉള്ളത് ഡെപ്പോസിറ്റ് ചെയ്യാനാണ് ഇവിടെ കാണിക്കുന്നത്. Ola money, partner care, change car, അങ്ങനെ നിരവധി ഓപ്ഷൻ കാണാൻ സാധിക്കും. പിന്നെ ഇതിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടത് മറ്റേ രണ്ടിൻ്റെയും കൂടി തന്നെ driving licence, R C, Aadhaar, PAN card, ഇത്രയാണ് നമുക്കിതിനകത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടത്. അപ്പം ഇത്രയാണ് ഓല ഡ്രൈവർ ആപ്പിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ട്രിപ്പ് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാമെന്ന് നോക്കാം. ഒരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് നോക്കാം. സാകേത് ഏഴ് കിലോമീറ്റർ ട്രിപ്പ് ഇത് കിട്ടിയാൽ മതിയായിരുന്നു. ആ ഈ ട്രിപ്പ് കിട്ടി. സുബാർ. അപ്പോൾ ആ ഒരു ട്രിപ്പ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. നമുക്ക് സാക്കേതിന് ഏഴ് കിലോമീറ്ററിൻ്റെ ട്രിപ്പ് വന്നിട്ടുണ്ട്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണിക്കുന്നത്. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് മാപ്പ് ഓപ്പൺ ആവും. അപ്പോൾ നമുക്ക് മാപ്പ് ഓപ്പണായി, സിഗ്നൽ കിട്ടി. Two minute seven fifty metre ഈ ട്രിപ്പ് പിക്കപ്പ് ചെയ്യാനായിട്ട്. ബാബ ഗംഗാനാഥ് മാർക്കറ്റ് മുനീർഖ എന്നാണ് ഈ ഒരു ട്രിപ്പ്. നമ്മളങ്ങനെ പാസഞ്ചറിൻ്റെ ലൊക്കേഷനിലേക്ക് എത്തി. ബൈക്ക് ടാക്സിക്കാരെല്ലാം ട്രിപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ബൈക്ക് ടാക്സിക്കിലാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടുന്നാണ് ഇപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ലൊക്കേഷനിലെത്തിയതിന് ശേഷം ഒല ആപ്പ് ഓപ്പൺ ചെയ്തു, ക്ലയൻറ്റ് ലൊക്കേറ്റഡ് കൊടുത്തു. ആ ജി ഇനി start O T P, O T P two triple nine verify ചെയ്തു. ഇനി നമുക്ക് ഹെൽമെറ്റ് കൈമാറേണ്ട ചടങ്ങാണ്. ലൊക്കേഷൻ ഓട്ടോമാറ്റിക് ഓപ്പണായി. നമുക്ക് ഡ്രോപ്പിംഗ് ലൊക്കേഷൻ ഏഴ് കിലോമീറ്റർ പത്തൊമ്പത് മിനിറ്റ് കൊണ്ട് നമുക്കെത്തും. ഓക്കെ, അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി നമ്മൾ. ബന്ധാണ് ഏപ്പേനാ ലൊക്കേഷനിലെത്തി. End trip seventy eight. ആ ശരി, ठीक ठीक. അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി. എൻഡ് ട്രിപ്പ് കൊടുത്തു. നമ്മുടെ പേയ്മെൻറ്റ് കാണിക്കുന്നത് എഴുപത്തിയെട്ട് രൂപയാണ്. എഴുപത്തെട്ട് നമ്മൾ നമ്മൾ ക്യാഷ് ശേഷം കസ്റ്റമർ റേറ്റിംഗ് കൊടുത്തു, സബ്മിറ്റ് കൊടുത്തു. ട്രിപ്പ് കഥം, ട്രിപ്പ് കഴിഞ്ഞു. നേരത്തെയൊക്കെ ആണെങ്കിൽ ഒല ക്യു ആർ കോഡ് തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒലയുടെ ക്യു ആർ കോഡ് കാണിക്കുന്നില്ല. അതെന്താ പറ്റിയെന്നറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ അടുത്ത ട്രിപ്പിന് റെഡിയായി. അപ്പം ഇങ്ങനെയാണ് ഓലയിൽ നമ്മൾ ട്രിപ്പ് എടുത്ത് കംപ്ലീറ്റ് ചെയ്യുന്നതും ഓല ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസും ഇത്രയുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തണം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പിന്നെ ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയ എത്ര രൂപ നോക്കിയാൽ ഇതിന് മൈനസ് രണ്ട് രൂപ ഊബർ ഓല കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എഴുപത്തഞ്ച് രൂപയാണ് നമുക്ക് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. ഏഴ് കിലോമീറ്ററിന് എഴുപത്തഞ്ച് രൂപ. ട്രിപ്പ് ഡീറ്റെയിൽ നോക്കിയാൽ ഏഴ് പോയിൻറ്റ് ഒരു കിലോമീറ്റർ ഉണ്ടായിരുന്നു. പതിനാറ് മിനിറ്റ് കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. എഴുപത്തഞ്ച് രൂപ നമുക്ക് കിട്ടി. ഒമ്പത് നാൽപ്പത്തിരണ്ട് പിക്കപ്പ് ചെയ്തു, ഒമ്പത് അമ്പത്തേഴിന് ഡ്രോപ്പ് ചെയ്തു. ഇത്രയാണ് നമ്മുടെ ട്രിപ്പ് ഡീറ്റെയിൽസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൂടെ നിർത്തണം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.